Thekkady boat ദുരന്തത്തിന് ഇന്ന് പതിനഞ്ച് വയസ്സ്. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ മുപ്പതിന് വൈകുന്നേരം അഞ്ച് മണിയോടെയാണ് thekkady തടാകത്തിലെ മണക്കവല ഭാഗത്ത് വെച്ച് കെ ടി ഡി സിയുടെ ജലകന്യക എന്ന boat മുങ്ങിയത്. ഏഴ് കുട്ടികളും ഇരുപത്തിമൂന്ന് സ്ത്രീകളും ഉൾപ്പെടെ നാൽപ്പത്തിയഞ്ച് പേർക്കാണ് ഈ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായത്. മരിച്ചവരിൽ ഭൂരിഭാഗം പേരും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും വന്ന സഞ്ചാരികളായിരുന്നു.
എഴുപത്താറ് യാത്രക്കാരുമായാണ് കെ ടി ഡി സിയുടെ ജലകന്യക എന്ന രണ്ടുനില ഫൈബർ boat അന്ന് യാത്ര തിരിച്ചത്. boat ആഴമേറിയ മണക്കവലയിലെത്തിയപ്പോൾ കാട്ടാനക്കൂട്ടത്തെ കാണാൻ സഞ്ചാരികൾ ഒരു വശത്തേക്ക് നീങ്ങി. ഇതോടെ നിയന്ത്രണം വിട്ട് boat മുങ്ങി. അപകടം നടന്ന് അല്പസമയത്തിനു ശേഷം വനം വകുപ്പിന്റെ ഒരു boat അതുവഴി വന്നതിനാലാണ് പുറം ലോകം അപകടവിവരം അറിഞ്ഞത്. പിന്നാലെയെത്തിയ രണ്ട് യാത്രാ ബോട്ടുകൾ കൂടി ചേർന്ന് രക്ഷാപ്രവർത്തനം. ഇരുട്ട് പരന്നു തുടങ്ങിയതും മുങ്ങൽ വിദഗ്ധരുടെ അഭാവവും രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാക്കി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നാൽപ്പത്തിയഞ്ച് പേർ മുങ്ങിമരിച്ചു. അപകടകാരണം കണ്ടെത്താനായി സർക്കാർ ജുഡീഷ്യൽ അന്വേഷണവും ക്രൈംബ്രാഞ്ച് അന്വേഷണവും പ്രഖ്യാപിച്ചിരുന്നു. കൂടുതൽ സഞ്ചാരികളെ കയറ്റിയത്, ലൈഫ് ജാക്കറ്റുകൾ ഇല്ലാതിരുന്നത്, ബോട്ടിന്റെ അശാസ്ത്രീയ നിർമ്മാണം തുടങ്ങി വിവിധ കാരണങ്ങൾ അപകടത്തിന് വഴിവെച്ചെന്ന് അന്വേഷണ സംഘങ്ങൾ കണ്ടെത്തി. ബോട്ടിന്റെ ടെൻഡർ വിളിച്ചത് മുതൽ നീറ്റിലിറക്കിയതുവരെ ഇരുപത്തിരണ്ട് വീഴ്ചകൾ സംഭവിച്ചെന്ന റിപ്പോർട്ട് കമ്മീഷൻ നൽകിയെങ്കിലും ഇതുവരെയും നടപടിയൊന്നുമുണ്ടായില്ല. Research desk reporter.